പ്രഗത്ഭനായ പാർലമെന്റേറിയൻ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സഹകാര്യദർശിയും നമ്മുടെ ചടങ്ങിന്റെ മുഖ്യാതിഥിയുമായ ജനാബ് ET Muhammed Basheer MP നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. ആദരപുരസരം പ്രസംഗപീഠത്തിലേക്ക് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഭിനന്ദനായ അധ്യക്ഷനവറുകളെ, ഈ സ്റ്റേജിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാരെ, എൻ്റെ പ്രിയ സ്നേഹിതനും KMCC പ്രസിഡന്റും കൊടപ്പയ്ക്കിൻ്റെ ചെയർമാനുമായ KP Muhammad Sahib അവറുകളെ, അല്പസമയം മുമ്പ് നിങ്ങളോട് സംസാരിച്ച നമ്മുടെ പ്രിയങ്കനായ ആന്ധ്രാപ്രദേശ് MLA അവറുകളെ, മറ്റ് വിശിഷ്ടാതിഥികളെ, എനിക്ക് ശേഷം ഇവിടെ സംസാരിക്കാനിരിക്കുന്ന ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ അധ്യക്ഷൻ മനുഷ്യൻ നൌഷാദ് അവറുകളെ, പ്രിയമുള്ള ഉസ്താദന്മാരെ, സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ, ഈ ചടങ്ങിൽ അല്പം വൈകിയാണെങ്കിലും എത്താൻ കഴിഞ്ഞത് സന്തോഷമുണ്ട്. ഞാനൊരു ദീർഘമായ പ്രസംഗം ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ എല്ലാ പരിപാടിക്കും ഇവിടെ വരാറുണ്ട്. എല്ലാ കൊല്ലവും എന്നെ വിളിച്ചാൽ വിളിക്കാറുണ്ട്, ഞാൻ എല്ലാത്തിനും വരാറുണ്ട്. അത് ഞാനിവിടെ വരുന്നത് നിങ്ങളുമായി ഒരു വലിയ പ്രസംഗം ചെയ്യാനില്ല. കാരണം എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഈ ഇരിക്കുന്ന ചെറിയ കുട്ടികളായിട്ടുള്ള പണ്ഡിതന്മാർ, യുവ പണ്ഡിതന്മാർ, അവർക്ക് എന്നെക്കാൾ എത്രയോ വിവരമുണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ നിങ്ങളോട് ഉത്ബോധന പ്രസംഗം നടത്തേണ്ട ആളല്ല. അത് ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയ കാലം തൊട്ട് മിക്കവാറും ഇതിൻ്റെ എല്ലാ പരിപാടികൾക്കും വരാറുമുണ്ട്. അതിൻ്റെ ഒരു സത്യം ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ, ഈ darul huda അങ്കണത്തിൽ കാല് കുത്തുന്നത് തന്നെ ഒരു നല്ല കാര്യമാണെന്ന് എൻ്റെ വിശ്വാസം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. കാരണം ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരു സങ്കല്പമുണ്ട്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എങ്ങനെയാകണമെന്നതിനെ സംബന്ധിച്ച്. ആ സങ്കല്പം 100% സാക്ഷാത്കരിച്ച സ്ഥാപനമാണ് ഈ സ്ഥാപനം. അത് ഞാൻ നിങ്ങളിപ്പോൾ ഈ യോഗമായതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒരു പ്രത്യേകമായി പറയുന്നതല്ല. ഇപ്പോൾ ലോകത്തെവിടെ പോയാലും നിങ്ങളെന്താണ്, നിങ്ങളെ ഡിഗ്രി എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഹുദവിയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടാമത് ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. കൃത്യമായി എന്താണ് ഹുദവി എന്ന്, എന്തായിരിക്കും അതിൻ്റെ ഒരു കഴിവെന്ന് എല്ലാവർക്കും അറിയാം. ആ പേര് മാത്രം മതി നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയാൻ, നിങ്ങളുടെ ഉൾക്കനം എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ.
ഞാൻ ഒരുപാട് കുട്ടികളെ ലോകത്തിൻ്റെ പല ഭാഗത്തും ഇവിടുന്ന് പോയ കുട്ടികളെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഡൽഹിയിലൊന്നും കാര്യം പറയണ്ട, ഡൽഹിയിലൊക്കെ ഏറ്റവും നന്നായി JNUവിലാകട്ടെ DUവിലാകട്ടെ അതുപോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഏറ്റവും നല്ല പേരുള്ള കുട്ടികൾ നമ്മളിവിടുന്ന് പോയ കുട്ടികളാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തും പോയി ദഅവത്ത് നടത്താൻ പറ്റിയ കുട്ടികൾ ഇവിടുന്ന് പോകുന്നുണ്ട്. ഇവിടുത്തെ കുട്ടികളുടെ വിജ്ഞാനത്തിൻ്റെ ആഴവും പരപ്പും എല്ലാവരും അംഗീകരിക്കുന്നതാണ്. അങ്ങനെ ഒരു സ്ഥാപനം വളർത്തിയെടുത്ത് ഈ രൂപത്തിലെത്തിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. രണ്ടാമതൊരു കാര്യം, ഞാൻ പ്രതിനിധീകരിക്കുന്ന സംഘടന നിങ്ങളെല്ലാവരും അതിൻ്റെ ആൾ അത് തന്നെയാണ്. പക്ഷേ മുസ്ലിം ലീഗ് സംഘടന ഇന്ത്യയിൽ പ്രയാസമനുഭവിക്കുന്ന സഹോദരന്മാർക്ക് ദാറുൽ ഹുദയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ കൂടെ പങ്കുചേരാൻ വേണ്ടി ഒരു സംയുക്ത കരാർ ഈയിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഞാനായിരുന്നു ആ കരാറിൻ്റെ ഇടയിൽ നിന്നിരുന്ന ആൾ. കാരണം നിങ്ങളവിടെ കുറച്ച് നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന പ്രവൃത്തിന്റെ കൂടെ മുസ്ലിം ലീഗും സംയുക്ത പങ്കാളിത്തത്തോടുകൂടി അവിടെ കുറേ നല്ല പ്രവർത്തനം നടത്താൻ വേണ്ടി തീരുമാനമെടുക്കുകയും ഒപ്പിടുകയും അത് പ്രകാരം ഞങ്ങളുടെ സംഖ്യ നിങ്ങളുടെ അതിലേക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതും ഞങ്ങൾ നല്ലവണ്ണം ആലോചിച്ച് ചെയ്തതാണ്. കാരണം ഞങ്ങളുടെ മനസ്സിലുള്ളൊരാഗ്രഹം, വടക്കേ ഇന്ത്യയിലെ സ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ അവിടെയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പഠിച്ചവനോട് മറുപടി പറയേണ്ടി വരുമെന്നുള്ളത്. ഞാനിപ്പോൾ KPM പോരുന്ന സമയത്ത് CH മുഹമ്മദും ഉണ്ടായിരുന്നു. ഞങ്ങൾ സംസാരിച്ചു വിടുന്ന ആ വിഷയമാണ്. ഇവിടെ നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് സൗകര്യമുണ്ട്. ഇവിടെ 22 കോടി ഉറുപ്പ്യാണ് 547 മദ്രസക്ക് കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് വാങ്ങിച്ചുകൊണ്ടത് 22 കോടി ഉറുപ്പ്യ. അത് കേന്ദ്ര ഗവൺമെൻറ് മദ്രസ മോഡേണൈസേഷൻ പദ്ധതി പ്രകാരം 547 മദ്രസയ്ക്ക് ഇവിടെ വാങ്ങിച്ചു കൊണ്ടുവന്നു. ഈ കേരളത്തിൽ ഇപ്പം കഴിഞ്ഞ ആഴ്ച അവസാനം വന്ന തീരുമാനം, അറബിക് കോളേജിലെ അധ്യാപകന്മാരുടെ ശമ്പളം UGC സ്കെയിലിനോട് തുല്യപ്പെടും. ഞാൻ മന്ത്രിയായിരുന്ന കാലത്താണ് ഹെഡ്മാഷന്മാരുടെ ശമ്പളത്തിൻ്റെ തൊട്ട് മേലെ ശമ്പളം വാങ്ങിച്ചിരുന്ന മാഷന്മാരുടെ ശമ്പളം, അറബി കോളേജ് അധ്യാപകന്മാരുടെ ശമ്പളം, ആ ശമ്പളം പ്രീ UGC സ്കെയിലിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പം അത് എന്തായിന്ന് വെച്ചാൽ, അന്ന് എൻ്റെ പീരീഡിൽ തന്നെ ഡിഗ്രിയോട് തുല്യപ്പെടുത്തിയത്. ഇപ്പം അത് UGC സ്കെയിലിലേക്ക് വന്നു. അങ്ങനെ അപ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, എത്രയോ സ്ഥാപനങ്ങൾ ആ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്, എയ്ഡറായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. പിന്നെ ഇവിടെ സ്കൂളുകളിൽ ത്രിഭാഷാ പദ്ധതി പ്രകാരം മലയാളം, ഇംഗ്ലീഷ്, പിന്നെ ഹിന്ദി അത് പഠിപ്പിക്കുന്നതിൻ്റെ പുറമെ ഉറുദു, അറബി, സംസ്കൃതം ഇതും കൂടി പഠിപ്പിക്കും. 6 ഭാഷകൾ ഒരുമിച്ച് പഠിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഈ കേരളം. അതൊക്കെ ഇവിടെയുണ്ട്. ഇവിടുത്തെ ഒരു മദ്രസേൻ്റെ കെട്ടിടം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇത്രയും നല്ല കെട്ടിടം വേറെ ഉണ്ടോന്ന്. അത്രയ്ക്ക് നല്ല കെട്ടിടങ്ങളുണ്ട്. ഇവിടെ നല്ല പഠനം നടക്കുന്നുണ്ട്. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ കരിക്കുലം റിവിഷനേക്കാൾ നല്ല കരിക്കുലം ഇവിടെ അറബി കോളേജുകളിൽ തയ്യാറാക്കുന്നുണ്ട്. ഇവിടെ മൈനോറിറ്റീസിന് ഇഷ്ടം പോലെ സ്ഥാപനമുണ്ട്. മൈനോറിറ്റി കോൺഫറൻസാണ്. ഇവിടെ മൈനോറിറ്റീസിൻ്റെ സ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ ഇവിടെ 1 കിലോമീറ്ററിനുള്ളൊരു സ്കൂളില്ലാത്ത ഒറ്റ സ്ഥലം ഈ കേരളത്തിലില്ല. 2 കിലോമീറ്ററിനുള്ള സ്കൂളില്ലാത്ത, ഹൈസ്കൂളില്ലാത്ത, 3 കിലോമീറ്ററിലുള്ള ഹൈസ്കൂളില്ലാത്ത ഒറ്റ സ്ഥലമില്ല. എല്ലാ പഞ്ചായത്തും ഹൈസ്കൂളില്ലാത്ത ഒറ്റ പഞ്ചായത്തും പാടില്ല എന്നുള്ള തീരുമാനം എടുത്തത് ഞാൻ മന്ത്രിയായ കാലഘട്ടത്തിലാണ്. ഇപ്പോൾ അബ്ദുൾ സാഹിബിൻ്റെ നേതൃത്വം മറ്റൊരു തീരുമാനം വന്നു. അതായത് +2 ഇല്ലാത്ത ഒറ്റ പഞ്ചായത്ത് ഉണ്ടാക്കാൻ പാടില്ല. ആ തീരുമാനം വന്നു. അതിനുശേഷം ഗവൺമെൻറ്റിൻ്റെ കോളേജോ എയ്ഡഡ് കോളേജോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കോളേജിൽ ഇല്ലാത്ത ഒരു മണ്ഡലം ഉണ്ടാക്കാൻ പാടില്ല, അതും വന്നു. ഇവിടെ ഇഷ്ടം പോലെ സ്ഥാപനങ്ങളായി. അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് ഇവിടെ വന്നു. ഇഫ്ലുവിൻ്റെ ക്യാമ്പസ് ഇവിടെ വന്നു. ഇഫ്ലുവിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ആൻഡ് ഫോറിൻ ലാംഗ്വേജാണ്. അപ്പോൾ അതിൽ ഒരു കാര്യമായ അറബി ഭാഷയൊക്കെ ഉണ്ട്. ഈ അടുത്ത കാലത്ത്, ഇനി അടുത്ത നൂറ്റാണ്ടിൽ ഇപ്പോഴും ലോകത്ത് ഉദ്യോഗത്തിന് വിദ്യാഭ്യാസമുള്ളവർ വേണ്ടവരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ഡിമാൻഡുള്ളത് ആർക്കാന്നറിയോ നിങ്ങൾക്ക്? ഇംഗ്ലീഷും അറബിയും, അല്ലെങ്കിൽ അറബിയും ഫ്രഞ്ചും, അറബിയും ഇറ്റാലിയനും, അറബിയും റഷ്യനും. അപ്പൊ അറബിയോട് കൂടി ഒരു ലോകഭാഷ കൂടി പഠിച്ചാൽ വമ്പിച്ച സാധ്യതയാണ് ഉദ്യോഗമണ്ഡലത്തിൽ. KPക്കൊക്കെ അറിയാം. അതായത് ഇപ്പൊ ചൈന പോലുള്ള രാജ്യങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ കടന്റെ മുകളിൽ അടക്കം ക്രാഷ് പ്രോഗ്രാം നടത്തുകയാണ്. എന്തിനെന്നറിയോ? അറബി ഇതിൻ്റെ കൂടെ മറ്റ് അവർക്ക് അറബി കൂടി പഠിക്കുകയാണ് അവർക്ക് വേണ്ടത്. പണ്ട് ചൈനക്കാർ ചൈനീസ് ഭാഷയിലേ സംസാരിക്കുള്ളൂ. ഫ്രാൻസിൽ പോയാൽ പച്ചവെള്ളം ചോദിച്ചാൽ തരില്ല, വണ്ടി അങ്ങോട്ടെ ദിക്ക് ചോദിച്ചാൽ പറഞ്ഞു തരില്ല. അവർ ഫ്രഞ്ച് ഭാഷയിൽ സംസാരിക്കുള്ളൂ. ഇപ്പൊ അവരെല്ലാം കൂടി എന്ത് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു? അറബി ഇംഗ്ലീഷും പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ട്രാൻസ്ലേഷൻ രംഗത്ത്, ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, ഈ പെട്രോളിയം ഡോളർ ഇതിൻ്റെ ഒരു സാമ്പത്തിക ശാസ്ത്രം കൂടി വന്നതിന് ശേഷം ഇഷ്ടം പോലെ ആളാവശ്യമുണ്ട് ലോകത്തിലെ എംപ്ലോയ്മെന്റ് മാർക്കറ്റിൽ. അതിന് അറബിയാണ് ഇപ്പോൾ പ്രധാനം. ഇംഗ്ലീഷ് ഇന്റർനാഷണൽ ലിങ്ക് ലാംഗ്വേജ് അതിൻ്റെ കൂടെ അറബിക്കും ഇംഗ്ലീഷിൻ്റെ സ്ഥാനത്തേക്ക് വരികയാണ്. അപ്പം അത്ര വലിയ ഒരു സംഗതി ഉള്ളത് കൊണ്ട് ഇംഗ്ലീഷ് അടക്കമുള്ള അറബി അടക്കമുള്ള ഫോറിൻ ലാംഗ്വേജ് പഠിക്കുന്ന സ്ഥാപനം നമ്മളിവിടെ ഇങ്ങോട്ട് വന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കുറച്ചേറെ നല്ല സാമ്പത്തിക ശക്തിയുള്ള കുടുംബത്തിലെ ആളുകളുടെ ഒരു ചിന്ത ഉണ്ടായിരുന്നു, അലിഗറിൽ പോയി പഠിക്കണമെന്ന്. അങ്ങനെ നമ്മുടെ ഭാഗത്ത് നോക്കി ചില ആളുകൾ അലിഗർ പോയി, അങ്ങനത്തെ അലിഗറിന് അങ്ങോട്ട് കൊണ്ടുവന്നു. നമ്മളിപ്പോൾ ഇവിടെ അലിഗർ ഇവിടെ എത്തി, അലിഗറിൻ്റെ കോഴ്സ് ഇവിടെ എത്തി. അലിഗറായി കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ്, 8 മെഡിക്കൽ കോളേജ് വന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് 30 കൊല്ലത്തിന് ശേഷമാണ് 8 മെഡിക്കൽ കോളേജ് ഒരുമിച്ച് വരുന്നത്. അതിൽ ആദ്യത്തെ മെഡിക്കൽ കോളേജ് ഇവിടെ. അപ്പോൾ ഇവിടെ മെഡിക്കൽ കോളേജുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, ദന്തൽ കോളേജുണ്ട്. മലപ്പുറത്തിപ്പോൾ ഓപ്പൺ യൂണിവേഴ്സിറ്റിൻ്റെ റീജിയണൽ സെൻറ്റർ അടക്കം വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ ആയിട്ടുണ്ട്. പക്ഷെ അത് മതിയോ? ഇതൊന്നും കിട്ടാത്ത കുറേ ആളുകളുണ്ട് ഇന്ത്യയിൽ. ആ ഇന്ത്യയിലെ ആളുകളുടെ സ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ, ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മുസഫർ നഗറിൽ പോയിരുന്നു. ശരിക്കും നിങ്ങളോട് പറഞ്ഞാൽ എനിക്ക് അവിടെ മടങ്ങി പോരാൻ തന്നെ വിഷമമായി പോയി. അത് കാണേണ്ടി വന്നു. എന്താണ്, 46 കുടുംബം താമസിക്കുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങൾ പോയത്. അവിടെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ 3 ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. 3 വുള്ളൻ്റെ ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പാൻറ്റും വുള്ളൻ്റെ സോക്സും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് തന്നെ എനിക്ക് വറുക്കുകയാണ്. അമ്മാതിരി തണുപ്പാണ് വടക്കേ ഇന്ത്യയിൽ. ഈ 3 സ്വെറ്റർ ഇട്ട് പോയി എനിക്ക് തണുക്കുകയാണ്. അങ്ങനത്തെ സ്ഥലത്ത് ഞങ്ങൾ പോയത് പാടത്താണ്. ആ പാടത്ത് ഭയങ്കര കാറ്റാണ്. അതിൻ്റെ അടുത്തൊരു ചളി കൊണ്ടുള്ള ഒരു സ്ഥലമുണ്ട്, അപ്പുറത്താണ് ഈ പാടം. അതിൽ നമ്മുടെ മലയാളത്തിൽ റാ എന്ന് എഴുതിയതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് കൊണ്ട് ഇങ്ങനെ വീടുണ്ടാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലാണ് ആര് താമസിക്കുന്നത്? ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടി താമസിക്കുന്നത്. അള്ളാഹു തആല പിന്നെ ഓരോ സാഹചര്യത്തിന് ഓരോരുത്തരെ ഇണക്കി കൊടുക്കുന്നതായിരിക്കും. ഇതൊക്കെ ഉണ്ടായിട്ട് എനിക്ക് വറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ വെറും ഒരു ബനിയനിട്ട് കുട്ടികൾ പാവങ്ങൾ ഓടി നടക്കുന്നുണ്ട്, ചളിവെള്ളത്തിൽ പോയി മുങ്ങുന്നുണ്ട്, തല തോർത്താതെ നടക്കുന്നുണ്ട്. അതെല്ലാം മുസ്ലിങ്ങളാണ്. അപ്പം ഞാൻ വിചാരിക്കുകയായിരുന്നു, നമ്മൾ ഈ പത്രാസ് മുഴുവൻ പറഞ്ഞ് നടക്കുമ്പോൾ നമ്മളാൽ നമുക്ക് അള്ളാഹു തആല തന്നിട്ടുള്ള ഈ സൗഭാഗ്യം, ആ സൗഭാഗ്യം കുറച്ച് അങ്ങോട്ട് എത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരായി പോകും. വടക്കേ ഇന്ത്യയിലെ പാവങ്ങളുടെ സ്ഥിതി അത്രയ്ക്ക് വരും. അതുകൊണ്ടാണ് മുസ്ലിം ലീഗും ഈ ജമാഅത്ത് ദാറുൽ ഹുദയും കൂടിയിട്ടൊരു ജോയിന്റ് അഗ്രിമെന്റ് ഉണ്ടാക്കിയത്. ഞങ്ങളാൽ കഴിയുന്ന സാമ്പത്തിക സഹായം ഞങ്ങൾ darul huda അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കുകയാണ്. എന്നിട്ട് അത്തരം കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പോവുകയാണ്. അതുപോലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം. ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഞങ്ങളിപ്പോൾ വേറെ സ്കീം വരുന്നുണ്ട്. മുസഫർ നഗറിൽ ഒരു ബൈത്തുർ റഹ്മ പദ്ധതി, അതിൻ്റെ ഭൂമി വാങ്ങി ഇപ്പം 23-ാം തീയതി അവിടെ പോവുകയാണ്. ആ ഭൂമി ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞു. അവിടെ വാങ്ങിയിട്ട് അവിടെ വീടുണ്ടാക്കുകയാണ്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളുമായി റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്, ശാമിലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അത് ചെയ്യാൻ പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ചെറിയ തോതിൽ അള്ളാഹു തആല നമുക്ക് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള കഴിവ് കിട്ടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. പക്ഷേ അള്ളാഹു തആല തന്ന കഴിവ് ഉപയോഗിച്ചിട്ട് അവിടെ നമ്മൾ എന്ത് ചെയ്യണം? വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തണം. വിദ്യാഭ്യാസത്തിലൂടെ അല്ലാതെ ഈ സമുദായത്തെ ശാക്തീകരിക്കാൻ ഒക്കില്ല.
നമ്മൾ ന്യൂനപക്ഷങ്ങളെ പറ്റി സംസാരിക്കുന്ന സമയത്ത് ന്യൂനപക്ഷത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം. അതിന് ആര് വേണം? ഒന്ന്, ഗവൺമെൻറ് ചെയ്യണം. ഗവൺമെൻറ് കുറേ കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്, ഞാൻ പറയേണ്ട കാര്യമില്ല, ഇവിടെ നാസറൊക്കെ സംസാരിച്ചു പോയതാണ്. ഗവൺമെൻറ് ധാരാളം സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഒരുപാട് പദ്ധതി, സ്കോളർഷിപ്പിൻ്റെ പദ്ധതിയുണ്ട്, പ്രധാനമന്ത്രി 15 പരിപാടിയുണ്ട്, അതുകൂടാതെ പിന്നെ മറ്റ് പല സംഗതികളുമുണ്ട്. ആ സംഗതികളൊക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ വലിയ തോതിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ ഇനിയും നിയമനിർമ്മാണം വേണം. ഈ കമ്മ്യൂണൽ വയലൻസ് ബില്ല് പാസ്സാക്കണമെന്ന് വിചാരിച്ചു ഈ സമ്മേളനത്തിൽ കഴിഞ്ഞില്ല. പാസ്സായി കിട്ടുമെന്ന് വിചാരിച്ച്, പക്ഷെ അത് നടക്കുകയുണ്ടായില്ല. വഖഫ് ബില്ല് പാസ്സായി കിട്ടി. ആർക്കും പണ്ടിഷ്ടം പോലെ വഖഫ് സ്വത്ത് കൈവശം വെക്കായിരുന്നു. അംബാനീൻ്റെ വീടടക്കം ബോംബെയിൽ വഖഫിൻ്റെ സ്വത്തിലാണ്. അപ്പോൾ ഇഷ്ടം പോലെ ഇവിടെ എല്ലാവർക്കും എളുപ്പമുള്ള പണിയാണ് ഈ ഭൂമി കയ്യേറ്റം ചെയ്യുക, വഖഫിൻ്റെ ഭൂമി പട്ടയം വാങ്ങുക, എന്നിട്ട് അവരെ സ്വന്തമാക്കുക. അത് നമ്മുടെ കേരളത്തിലൊക്കെ കുറവാണ്, ഏറ്റവും അധികമുള്ളത് ബംഗാളിലാണ്, ഡൽഹിയിലുമുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക? അത് ഓര് മറച്ചു വെക്കുക, പള്ളിക്കൊന്നുമില്ല, ഓര് താമസാക്കുക, കയ്യേറ്റം ചെയ്യുക, എന്നിട്ട് ഓരോ സ്വന്തം പോലെ അത് മറച്ചു വെക്കുക. അതൊക്കെ നടക്കുന്നതിന് ഇനിയും നടക്കൂല. ഇപ്പൊ പാസ്സാക്കിയ നിയമപ്രകാരം ഒറ്റ ഒന്ന് കയ്യേറ്റം ചെയ്യാൻ കഴിയില്ലെന്ന് മാത്രമല്ല, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അതിന് 100 കൂട്ടം റെന്റ് കൺട്രോൾ ആക്ട്, മറ്റേ ആക്ട്, മറിച്ച ആക്ടൊക്കെ ഉണ്ട്. ഒറ്റ ഒന്നിനും പ്രയോഗിക്കാൻ കഴിയില്ല. വഖഫ് സ്വത്താണെന്ന് തിരിച്ചറിഞ്ഞാൽ ഒഴിപ്പിക്കാനുള്ള നടപടി പുതിയ നിയമപ്രകാരം വളരെ ഈസിയാണ്, ഒരുത്തനും നിൽക്കാൻ ഒക്കില്ല. അന്നരയിലുള്ള നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യേണ്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ചെയ്യണം. അതൊരു ഭാഗത്ത്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യേണ്ടത് ഒരു മറ്റൊരു ഭാഗത്ത്, സമുദായം ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വേറെയൊരു ഭാഗത്ത്. ഞാൻ പറഞ്ഞത് ദാറുൽ ഹുദായെ പോലുള്ള സ്ഥാപനങ്ങൾ റിസർച്ച് നടത്തണം എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇപ്പം IT രംഗത്തൊക്കെ നിങ്ങൾ വളരെ ചെയ്യുന്നുണ്ട്. പ്രബോധന രംഗത്ത് പുതിയ ശൈലികൾ വരണം, പണ്ടത്തേതുപോലെയല്ല. ഇസ്ലാമിക പ്രബോധന രംഗത്ത് ആധുനിക ടെക്നോളജി എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതിനൊരു മോഡൽ സ്ഥാപനമായി നിങ്ങൾ darul huda മാറണം. ഇവിടെ കുട്ടികൾ വന്ന് മനസ്സിലാക്കണം എന്താണ് ഇസ്ലാമിക പഠന സംവിധാനവുമായുള്ള സാഹചര്യങ്ങൾ, എത്ര പെട്ടെന്നാണ് കാലം മാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആലോചിക്കുകയായിരുന്നു. ഞാൻ ഈയിടെ ഒരു നവോത്ഥാന സെമിനാറിൽ പ്രസംഗിക്കാൻ വേണ്ടി എന്നെ വിളിച്ചപ്പോൾ ആ ചാലകത്ത് കുഞ്ഞഹമ്മദാജിൻ്റെ ദീനിയാത്തും അമലിയാത്തുമാണ് ഞങ്ങളൊക്കെ പഠിച്ചത് ഞങ്ങൾ ചെറുപ്പത്തിൽ. അതിൻ്റെ ഒരു കോപ്പി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ മാമൂദിൻ്റെ പ്രസ്സിൽ പോയി. അവിടെ അതിൻ്റെ ഒരു, കാരണം ആ മീറ്റിങ്ങിൽ കാണിച്ചു കൊടുക്കാമല്ലോ, ഇതായിരുന്നു ഒരു കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നതെന്ന്. ഒറ്റ കഷ്ണം അവിടെ ഇല്ല, അവിടെ ആ പ്രസ്സിലേ ഇല്ല. കാരണം അതൊക്കെ എത്രയോ കാലം മുമ്പാണ്. ഇന്ന് ദീനിയാത്തിൻ്റെ അമലിയാത്തിൻ്റെ ഒരു കോപ്പി കിട്ടാനില്ല. അപ്പൊ ഇന്നത്തെ തലമുറക്ക് ചാലിയത്ത് കുഞ്ഞഹമ്മദ് അറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സംഗതി മാറി. എന്തായി? മാറി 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 ഇന്ന് ഏറ്റവും വലിയ മാറ്റം വന്നു.
ആധുനിക ടെക്നോളജി, ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഏറ്റവും അധികം ഉപയോഗപ്പെടുത്തുന്നതിൽ മുസ്ലിം കുട്ടികൾ വളരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. സോഷ്യൽ നെറ്റ്വർക്കിലുണ്ട്, ആ ഫേസ്ബുക്കിലില്ല, എല്ലാത്തിലുണ്ട്. അതെല്ലാം അതുപോരാ, പ്രബോധന രംഗത്ത് ഏറ്റവും അധികം ഉപയോഗിക്കാൻ കഴിയേണ്ട കാര്യങ്ങളാണ്. അത് വന്നു കഴിഞ്ഞാൽ എന്തുണ്ട്, മദ്രസ മോഡേണൈസേഷൻ പദ്ധതിൻ്റെ ഭാഗമായിട്ട് കുറേ കമ്പ്യൂട്ടർ വാങ്ങി വെച്ചിട്ടുണ്ട് മദ്രസയിലൊക്കെ. ഞാൻ അവിടുത്തെ പ്രസംഗത്തിന് പോകുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ മദ്രസൻ്റെ ഒഴിവ് കഴിഞ്ഞാൽ പിന്നെ പ്രായം ചെന്നവരെ നിങ്ങൾ വിളിച്ചു കൊണ്ടുപോകണം. അവർക്ക് വയോജന വിദ്യാഭ്യാസം പോലെ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ അവസരം ഉണ്ടാക്കണം. അങ്ങനെ പല കാര്യങ്ങളും സമുദായത്തിന് ചെയ്യാനുണ്ട്. മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ സമുദായത്തിൻ്റെ പേരിൽ കുറേ സ്കൂളും കോളേജും എല്ലാവരും കയ്യിലുണ്ട്. അതെല്ലാം darul huda നടത്തുന്ന മാതിരി ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പലരും എന്ത് ചെയ്യുന്നു വെച്ചാൽ അവിടെ അവർ കച്ചവടമാണ്. അവർക്ക് സമുദായത്തിൻ്റെ പേര് കിട്ടുന്നതാണ് സ്ഥാപനം. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു പോസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? നമ്മളവിടെ ക്യൂവിൽ നിൽക്കണം. അല്ലെങ്കിൽ അവർ ചില വഴി തെറ്റായ വഴി കാണിക്കുന്നുണ്ട്. അത് ശരിയല്ല. ആരുടെയും പ്രത്യേകമായ മേൽവിലാസത്തിൽ കിട്ടിയതല്ല. ന്യൂനപക്ഷ ക്ഷേമത്തിന് കിട്ടിയ സ്ഥാപനങ്ങൾ ന്യൂനപക്ഷത്തിന്റെ ക്ഷേമത്തിന് തന്നെ ഉപയോഗപ്പെടുത്തണം. അത് മാതൃകയായി കാണിക്കണം. തിരങ്ങാടി മാതൃക കാണിക്കുന്ന സ്ഥാപനമാണ്. അതുപോലെ നമ്മുടെ സ്ഥാപനം പോലെ നമുക്ക് ഗവൺമെൻറ് ഒന്നും കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. എങ്കിൽ പോലും സ്വന്തമായി ചെയ്യേണ്ട കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യണം. ഗവൺമെൻറ്റിനെ ആശ്രയിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെയും ചെയ്യണം. അത്തരം ചിന്തകൾ കൂടി പങ്കിട്ടെടുക്കാനുള്ള സമ്മേളനമായി ഇതിനെ കാണുകയാണ് ഞാൻ. ഏതായിരുന്നാലും ശരി, നിങ്ങൾക്ക് നല്ലൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം ഇത്രയും നല്ല നിലയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഒരു പാരമ്പര്യം ഈ നാട്ടിൽ മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നിങ്ങൾ ആർജിച്ചെടുത്തതാണ്. നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ട് ട്രെൻഡ് സെറ്റർ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് നമുക്കിതിനെ മാറ്റണം. അറബി കോളേജുകൾ മാത്രമല്ല, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും കേരളത്തിലെ ട്രെൻഡ് സെറ്റർ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാൻ സാധിക്കണം. ഇപ്പം അങ്ങനെ ആയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പ്രകാശഗോപുരമായി ഉയർന്നു വരുവാൻ നമുക്കിനിയും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ സ്ഥാപനത്തിന് വേണ്ടി പരിശ്രമിച്ചവർക്കും കഴിഞ്ഞ കാലത്ത് പരിശ്രമിച്ചിരുന്ന നമ്മുടെ കൂടെ ജീവിച്ചിരിക്കില്ലാത്തവർക്കും നമുക്കും എല്ലാം തന്നെ സർവശക്തനായ അള്ളാഹു ജാരിയായ സദഖയായി നാഫിയായ ഇൽമിൻ്റെ കേന്ദ്രമായി നമുക്ക് വേണ്ടി ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കുന്ന സൽസന്തതികളായ കുട്ടികളെ അവർക്ക് ജന്മം കൊടുക്കുന്ന സ്ഥാപനമായി നമ്മുടെ മരണശേഷം നമുക്ക് ബാക്കിയായി കിട്ടുന്ന മൂന്ന് കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റിയ മഹത്തായ ഒരു സ്ഥാപനമായി ഉത്തരോത്തരം ഈ സ്ഥാപനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് പുരോഗതിയിലേക്ക് നയിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ കേട്ടതിന് നിങ്ങളോട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി.